അച്ഛൻ മക്കളെ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഈശോ നിങ്ങളുടെ രോഗങ്ങളെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കും. എന്താ ഇങ്ങനെ ഉറപ്പായിട്ടൊക്കെ പറയാൻ കാര്യം, നിങ്ങൾ സാക്ഷ്യങ്ങൾ കേട്ടാൽ മതി. ഉടമ്പടിയുടെ ആരാധന അവസാനം വരുന്ന പത്ത് മിനിറ്റ് ആരാധനയിൽ എത്രയോ പേരാണ് സാക്ഷ്യം എല്ലാ ദിവസവും ഇവിടെ വന്ന് സാക്ഷ്യം പറയണത്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് കൈകൾ മാറ്റിക്കൊണ്ടിരിക്കണം. ശരീരത്തിൻ്റെ വ്യത്യസ്തമായ രോഗങ്ങളുണ്ടാകും. അവിടെയെല്ലാം നിങ്ങൾ കൈകൾ മാറ്റിക്കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഓൺലൈനിലുള്ളവർ ഏതെല്ലാം സമയത്ത് ധ്യാനം കൂടുന്നു അപ്പോഴെല്ലാം അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. യേശു കർത്താവാണ്. വിശ്വാസപ്രമാണം അറിയാൻ പാടാത്ത ഇത്രയും പറഞ്ഞാൽ മതി. യേശു കർത്താവാണ്. ദൈവം അവനെ മരിച്ചോന്ന് ഉയിർപ്പിച്ചെന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. യേശു കർത്താവാണെന്ന് ഞാൻ അധരം കൊണ്ട് ഏറ്റു പറയുന്നു. ഒന്ന് പറഞ്ഞേ, യേശു കർത്താവാണ്.
യേശു കർത്താവാണ്.
ഞാൻ അധരം കൊണ്ട് ഏറ്റു പറയുന്നു.
അധരം കൊണ്ട് ഏറ്റുപറയുന്നു.
ദൈവം അവനെ മരിച്ചോന്ന് ഉയിർപ്പിച്ചെന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. യേശു കർത്താവാണെന്ന്
യേശു
യേശു കർത്താവാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു.
ഞാൻ ഏറ്റുപറയുന്നു. ദൈവം അവനെ മരിച്ചോന്ന് ഉയിർപ്പിച്ചെന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. അത് ആവർത്തിച്ചൊരു ആയിരം പ്രാവശ്യം പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടിപ്പ അടിപ്പിണർ പോലെ കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തുന്ന കാണാം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു കർത്താവാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ദൈവം അവനെ മരിച്ചു എന്ന് ഉയർപ്പിച്ചെന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. കർത്താവ്, അങ്ങനെ വിശ്വസിക്കുന്ന മക്കളുടെ മേൽ കർത്താവെ നിന്റെ തിരുമുറിവാർന്ന വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഉള്ളംകാലം മുതൽ ഉച്ചവരെ ഉണ്ടാകുന്ന സിസ്ത് രോഗങ്ങളെ അങ്ങനെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന കർത്താവെ, മാംസപേശി വളരുന്നവ, ആന്തരികമായ കോശങ്ങൾ ദ്രവിക്കുകയും ക്യാൻസർ രോഗത്തിന് അടിപ്പെട്ടവരെ, കിഡ്നി രോഗത്തിന് അടിപ്പെട്ടവരെ യേശു കർത്താവാണെന്ന് ഏറ്റുപറയുന്ന, ദൈവം മരിച്ചോ ഉയർപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിക്കുന്ന അസ്ഥി രോഗികൾ, പേശി രോഗികൾ, ചിരങ്ങ് രോഗികൾ, ചൊറി രോഗങ്ങൾ, യേശുവെ ത്വക്ക് രോഗങ്ങൾ കർത്താവിൻ്റെ രക്തത്താൽ കഴുകട്ടെ. കണ്ണ് കാണാത്തവരെ, ചെവി കേൾക്കാത്തവർ, മൂക്കിന് അട അട അടഞ്ഞു പോയവർ, അടിനോടിന് രോഗമുള്ളവർ, മുടി കൊഴിഞ്ഞു പോകുന്നവർ, ശരീരം ചൂടായവർ, വൃക്ക വൃക്ക രോഗികൾ, അത് ഈശോയെ മലമൂത്രം കർത്താവെ പോകാത്തവർ, അടഞ്ഞു പോയവർ, കോൺസ്റ്റിപ്പേഷൻ്റെ അസുഖമുള്ളവർ, മൂത്രത്തിന് വേദന ഉള്ളവർ, മൂത്രമൊഴിക്കുമ്പോൾ വേദന ഉള്ളവർ, മൂത്രമൊഴിക്കുമ്പോൾ ചൊറിച്ചിലുള്ളവർ, കർത്താവെ അങ്ങ് സ്പർശിക്കണമേ. യേശു കർത്താവാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ദൈവനെ മരിച്ചെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ നിൻ്റെ നാമത്തിലെ അടയാളങ്ങൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാ വേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
മാരക രോഗങ്ങൾ, തീരാവേദികൾ, അസ്ഥി രോഗങ്ങൾ, അസ്ഥി ഉരുക്കങ്ങൾ, അസ്ഥി കുഴകൾ ദ്രവിക്കുന്ന അസുഖങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. വാതരോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, മുടി കൊഴിയുന്ന അസുഖങ്ങൾ, ചെവി കേൾക്കാത്ത അസുഖങ്ങൾ, ഉള്ളംകാൽ ഉച്ചവരെ മാരക രോഗങ്ങൾ, സർവ്വവിധ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, ആമാശയ രോഗങ്ങൾ, കുടലിലെ കുരുക്കൾ കർത്താവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഗർഭാശയ രോഗങ്ങൾ, കിഡ്നി കർത്താവെ, ഷുഗറിൻ്റെ രോഗങ്ങൾ, പ്രഷർ രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ഉള്ളങ്കാൽ മുതൽ ഉച്ചവരെ കഴുകപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ മരക രോഗങ്ങൾ, എയ്ഡ്സ് രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
യേശുവേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ, നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഏറ്റു പ്രാർത്ഥിച്ച കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ എന്നെ ഉള്ളങ്കാൽ മുതലേ ഉച്ച ഉച്ചവരെ അങ്ങ് കഴുകണമേ, അസ്ഥിരോഗങ്ങള്, പേശിരോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, സ്പോണ്ടിലോസിസ് രോഗങ്ങള്, സ്പോണ്ടിലോസിസ് രോഗങ്ങള്, ഓട്ടിസം രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, നടുവേദനകള്, ഇടുപ്പലിന്റെ അസുഖങ്ങള്,
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ എന്റെ ഉള്ളംകാലം മുതൽ ഉച്ചവരെ അങ്ങ് കഴുകണമേ. അസ്ഥിരോഗങ്ങള്, പേശിരോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, സ്പോണ്ടിലോസിസ് രോഗങ്ങള്, ഓട്ടിസം രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, നടുവേദനകള്,
ഇടുപ്പലിന്റെ അസുഖങ്ങള്, കഴുത്തിന്റെ തൈറോയ്ഡ് രോഗങ്ങള്, പല്ലിന്റെ വേദന,
കഴുത്തിന്റെ വേദന, തൈറോയ്ഡ് രോഗങ്ങള്, പല്ലിന്റെ വേദന, ക്യാൻസർ രോഗങ്ങള്, യേശു നാമത്തില്, യേശു നാമത്തില്, യേശു നാമത്തില്
ക്യാൻസർ രോഗങ്ങള്, യേശുനാമത്തില്, യേശുനാമത്തില്,
യേശുനാമത്തിൽ
സൗഖ്യമാകട്ടെ,
സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ, നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജോലിയില്ലാത്തവരെ, ജോലി അന്വേഷിക്കുന്നവരെ, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇപ്പം നഷ്ടപ്പെടാൻ പോകുന്നവർ, വിസ പ്രോസസ്സിങ് ഇരിക്കുന്നവർ, വിസ ഇതുവരെ കിട്ടാത്തവർ, വിസ തീരാൻ പോകുന്നവർ, നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള വേദന അനുഭവിക്കുന്നവർ, ഇങ്ങനെ എല്ലാവർക്കും പഠിക്കാൻ പോകുന്നവർ, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റിസൾട്ട് കിട്ടിയതിൻ്റെ പേരിൽ തോറ്റതിൻ്റെ പേരിൽ മനസ്സിടിഞ്ഞിരിക്കുന്നവർ, അവരെല്ലാം ഇപ്പോൾ ഈശോ സ്പർശിക്കുകയും ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല, കർത്താവ് നിന്നെ വീണ്ടെടുക്കുമെന്നുള്ള വലിയ നിനക്ക് വേണ്ടി വില കൊടുത്തവൻ നിന്നെ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും വീണ്ടെടുക്കുമെന്ന് ഓർക്കുക. മദ്യപാന ആസക്തിയുള്ളവരെ, ലഹരി പദാർത്ഥങ്ങൾ ആസക്തിയുള്ള മക്കൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരെ, കുടുംബ തകർച്ച വന്നവരെ, കുടുംബ കലഹങ്ങൾ വന്നവരെ, എപ്പോഴും കുടുംബത്തിൽ വഴക്ക് മാറാതെ വേദന ജീവിക്കുന്നവരെ, വേദന ജീവിക്കുന്ന മാതാപിതാക്കന്മാരെ, വഴക്ക് കാരണം ഭക്ഷണം പോലും കഴിക്കാൻ പാകം ചെയ്യാത്ത വീടുകൾ, വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തിയവരെ, അതിന് കേസ് പറയുന്നവരെ, പ്രണയബന്ധങ്ങൾ അകപ്പെട്ടതിൻ്റെ പേരിൽ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട് പ്രാർത്ഥനാ ജീവിതവും ദൈവത്തെ നഷ്ടപ്പെട്ട് പോയവരെ, അങ്ങനെ എല്ലാവിധത്തിലുള്ള മോഹവലയങ്ങളിലെ അകപ്പെട്ടു പോയവർ, അങ്ങനെ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വസ്തു തടസ്സങ്ങൾ, വസ്തു വിൽക്കാനും വാങ്ങാനും വഴിയില്ലാത്ത വഴിയില്ലാത്തവരെ, വഴിക്ക് വേണ്ടി കേസ് പറയുന്നവർ, വസ്തു വാങ്ങാനുള്ളവർ, വാടകയ്ക്ക് കയറിയിട്ട് പോകാതിരിക്കുന്നവർ, വാടക കിട്ടാതിരിക്കുന്നവർ, വാടക ഇറങ്ങി വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത മക്കൾ, ഇങ്ങനെ വ്യത്യസ്തമായ രീതികളിൽ വിഷമിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
നല്ലവനായ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
എൻ്റെ കർത്താവിൻ്റെ സർവ്വശക്തി മക്കളെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വസ്തു വിൽക്കാൻ പറ്റാത്തവർ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വെളിച്ചം കിട്ടാത്തവർ, എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. കുടുംബകലഹമുള്ളവർ, തകർന്നു പോകുന്ന കുടുംബങ്ങൾ, അഴിഞ്ഞു പോകുന്ന കുടുംബങ്ങൾ, മക്കളില്ലാത്തവർ, കർത്താവെ ഗർഭാശയത്തിൽ കുഴപ്പങ്ങളുള്ളവർ, ഗർഭിണികളായിട്ടും മറ്റു തരത്തിലുള്ള തകരാറുള്ളവർ, എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന. തൈറോയ്ഡ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥ നടുവേദനക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന. കിഡ്നി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി മക്കളെ കൊടുക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദന, ജീവിത ദുരിതങ്ങൾ, കർത്താവ് പാസ്പോർട്ട് കിട്ടാത്തവർ, പാസ്പോർട്ട് നഷ്ടപ്പെട്ടവരെ, പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ അനുവദിക്കാത്തവരെ, ഈശോ പുതിയ പാസ്പോർട്ട് കിട്ടാത്തവരെ എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജീവിത ദുരിതങ്ങൾ, തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ, Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
മുട്ടി നിൽക്കുക. ഉടമ്പടി എടുത്ത വിഷയങ്ങളെക്കുറിച്ച് മൗനമായി ഈശോയോട് സംസാരിക്കുക. ഉടമ്പടി പുതുക്കിയ ഉടമ്പടി എടുത്ത വിഷയങ്ങളെക്കുറിച്ച് ഈശോയോട് അമ്മയുടെ മാധ്യസ്ഥത്തിൽ മൗനമായി സംസാരിക്കുക. ഏറ്റവും വലിയ സമയമാണിത്. ഉടമ്പടി പുതുക്കിയിട്ടും ചില വിഷയങ്ങൾ ലാഗ് ചെയ്യുന്നതിനെക്കുറിച്ച് ഈശോയോട് സങ്കടത്തോടെ കാര്യങ്ങൾ ഈശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുക. ഈശോ, ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. സഭയിലെ ഈ ആൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഇപ്പോൾ നിൻ്റെ മുമ്പിൽ കണ്ണീരിടുന്നവർക്ക് വേണ്ടി ഓൺലൈനായിട്ടും ഇപ്പം തീർത്ഥാടനത്തിൽ ഇവിടെ വന്നിരിക്കുന്നവരും അവർ കണ്ണീരിടുന്ന വിഷയത്തിൻ്റെ മേൽ അമ്മേ പരിശുദ്ധമേ ദേവമാതാവേ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട നിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണ സാക്ഷിയാക്കാൻ മക്കളുടെ എല്ലാ സങ്കടങ്ങളെയും പരിപൂർണമായി ഈശോ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അവരെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇരിക്കുക. അറിയിപ്പുകൾ. പുതിയ പരാതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൃപാസനത്തിലെ ഓഫീസിലെ പൈസ ഏൽപ്പിച്ചിട്ട് രസീത് തന്നില്ലെന്ന് പറയുന്നു. സാധാരണഗതിയിൽ ഇവിടെ കൃപാസനത്തിൽ നൂറ് രൂപയ്ക്ക് വരെ രസീത് കൊടുക്കും. അപ്പം രസീത് തന്നില്ല എന്നുണ്ടെങ്കിൽ ആ കാശ് തീർച്ചയായിട്ടും നിങ്ങളതിൻ്റെ അപേക്ഷ എഴുതി തന്നാൽ അത് റീഫണ്ട് ചെയ്ത് അത് ആർക്കാണ് കൊടുത്തത് ആ വ്യക്തിയുടെ കൂടെ ഒരു സൈൻ മേടിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങളിവിടുന്ന് അത് റീഫണ്ട് ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആർക്കെങ്കിലും രസീത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനൊരു അപേക്ഷ എഴുതി തരണം. ഇന്ന ആളിൻ്റെ അടുത്ത് ഞങ്ങൾ പൈസ കൊടുത്തിരുന്നു, ഞങ്ങൾക്ക് രസീത് കിട്ടിയിട്ടില്ല. ഒരു പത്ത് രൂപയെങ്കിലും നിങ്ങൾ മാതാവിന് കൊടുക്കുന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് രസീത് വാങ്ങിച്ചേക്കണം. വാങ്ങിക്കാതെ നിങ്ങൾ കൃപാസനത്തിൽ പോകരുത്. അതാണ് എൻ്റെ രീതി എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കൊണ്ടുവന്ന് ആരെങ്കിലും ആൾക്കാരെ ഏൽപ്പിച്ചുകൊണ്ട് പോകുന്നതാണ്. ഇപ്പം നിങ്ങൾക്കും അത് പാപമാണ് ശരിക്കും. കാര്യം ഉത്തരവാദിത്വമില്ലാതെ നിങ്ങളും ചെയ്തിരിക്കണം, അങ്ങനെയല്ലേ ചെയ്തിരിക്കണം. അപ്പം അതുകൊണ്ട് നിങ്ങൾ അപേക്ഷയിൽ തന്നാൽ മതി, ഇന്ന ആളിൻ്റെ അടുത്താണ് ഞങ്ങൾ പൈസ ഏൽപ്പിച്ചത്.
ഞങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, അയാളുടെ ഒപ്പിട അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചോളാം. ഇന്ന ആളിൻ്റെ അടുത്താണ് ഞങ്ങൾ പൈസ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ആളറിയാമല്ലോ, ഇവിടുന്ന് ആരും ഒളിച്ചോടിപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഇട അവർ സ്വാഭാവികമായിട്ടും കൃപാസനം അതിനെ റീഫണ്ട് ചെയ്യും, രസീത് തരും. അപ്പം അത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കണം. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇപ്പം കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് വിഷയത്തിൽ സീരിയസ് ആയിട്ട് സംസാരിക്കണത്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്, ഞങ്ങളിവിടെ കൃത്യമായിട്ട് പത്ത് രൂപക്ക് പോലും ഒരു സാരി കൊണ്ടുവന്നാൽ പോലും രസീത് തരണ സ്ഥാപനമാണിത്. സാരി ആൾക്കാർ കൊണ്ടുവന്ന് അപ്പം തന്നെ എഴുതിയിട്ട് ഇത്ര പൈസ വരും. പച്ചക്കറി കൊണ്ടുവരുന്ന, പയർ കൊണ്ടുവന്നു. ഇപ്പം നമുക്ക് കിച്ചൺ വർക്ക് ചെയ്യുന്നില്ല. ഇപ്പം കിച്ചൺ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു അര കിലോ പച്ചക്കറിയൊക്കെ പയറൊക്കെ കൊണ്ടുവരും, അപ്പം തന്നെ എഴുതി രസീത് വാങ്ങി കൊടുക്കും ആൾക്കാർക്ക്. അപ്പം അത് മാതാവിന് കൊടുക്കണം, അല്ലാതെ അച്ഛന് തന്നെ കൃപാസനത്തിന് കൊടുക്കണമല്ല. അമ്മയ്ക്ക് കൊടുക്കണ കാശ് നഷ്ടപ്പെടാൻ പാടില്ല. അത് ദൈവത്തിൻ്റെ തിരുസന്നിധി നിങ്ങൾ വാങ്ങിക്കുന്നവർ, നിങ്ങളത് ഉത്തരവാദിത്വമില്ലാതെ രസീത് വാങ്ങിക്കാൻ പോണവരും അതുപോലെ തന്നെ അത് പൈസ അടിച്ചു മാറ്റുന്നവരും എല്ലാം ഗുരുതരമായ തെറ്റാണ്. അവരുടെ കുടുംബത്തിന് പോലും അത് പ്രയോജനപ്പെടത്തില്ല. അപ്പം അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് പറയുകയാണ്, ആർക്കെങ്കിലും നിങ്ങൾ പൈസ കൊടുത്ത് അഞ്ഞൂറ് രൂപയാണെങ്കിൽ ശരി, രസീത് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ആൾക്കാണ് പൈസ കൊടുത്തിരിക്കണത്, രസീത് കിട്ടിയിട്ടില്ല എന്ന് എഴുതി തന്നാൽ ഞങ്ങൾ അതിൻ്റെ രസീത് തരുന്നതായിരിക്കും. രണ്ടാമത്തെ അറിയിപ്പ്, കൃപാസനത്തിലെ മൂന്ന് സെക്ഷൻ പ്രാർത്ഥനയാണ് ഉള്ളത്. അല്ല, മൂന്ന് സെക്ഷൻ ഉടമ്പടിയാണ് ഒരു ദിവസം നടക്കുന്നത്. ഫസ്റ്റ് ബാച്ച് ഏഴ് മണിക്ക്, സെക്കൻഡ് ബാച്ച് പത്തര മണിക്ക്, അതുപോലെ തന്നെ തേർഡ് ബാച്ച് രണ്ട് മണിക്ക്. അപ്പോൾ ഈ മൂന്ന് ബാച്ചിന് പുതുക്കാനും പറ്റും, അതുപോലെ തന്നെ ഉടമ്പടി എടുക്കാനും പറ്റും. പുതുക്കുന്നവർ ഒന്നാം നിലയിലും ഉടമ്പടി എടുക്കുന്നവർ രണ്ടാം നിലയിലുമാണ് പോകേണ്ടത്. അച്ഛനെ കാണുന്നവർ എപ്പോഴും പറയുന്നത് വെള്ളച്ചീട്ടാണ് കിട്ടണമെങ്കിലും എല്ലാ ദിവസവും ഞാൻ വ്യാഴാഴ്ച ഞായറാഴ്ച അല്ലാത്ത എല്ലാ ദിവസവും ഞാൻ ആൾക്കാരെ കാണും. ഞായറാഴ്ച ധ്യാനമാണ്, വ്യാഴാഴ്ച മറ്റിടവകയിലും അല്ലെങ്കിൽ മറ്റു തരത്തിൽ കൃപാസനത്തിന് വേണ്ടി പുറത്തു പോകുന്ന സമയമാണ്. ട്രിവാൻഡ്രത്ത്, തൃശ്ശൂര ഒക്കെ പോകും. ഒരു പബ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് യാത്രയുള്ള ദിവസമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ പുറത്ത് വ്യാഴാഴ്ച അച്ഛൻ ആൾക്കാരെ കാണത്തില്ല. പിന്നെ ഇപ്പോൾ സി ആർ സെഡിൻ്റെ പ്രോബ്ലം വന്ന കാരണം അതിനു വേണ്ടിയുള്ള സമരങ്ങളും മീറ്റിങ്ങുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ പോകും. എപ്പോഴും നിങ്ങൾ വിളി അച്ഛൻ ഉണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് nine four four seven two eight five four double സീറോയിൽ വിളിച്ച് ചോദിക്കണം. അതിൽ എറിയെന്ന് പറഞ്ഞൊരു സഹോദരി ഇപ്പോൾ ആ ഫോൺ എടുക്കണത് തീർച്ചയായിട്ടും പത്ത് തൊട്ട് അഞ്ച് മണി വരെ അത് എടുക്കുന്നുണ്ട്. അവരെ വിളിച്ചാൽ കിട്ടും തീർച്ചയായിട്ടും. അപ്പം അച്ഛൻ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. കാര്യം ഇപ്പോൾ ഈ സി ആർ സെഡിൻ്റെ പ്രോബ്ലം നിൽക്കുന്ന കാരണം ചില സമയത്ത് എപ്പോഴും എമർജൻസി മീറ്റിങ്ങും ബിഷപ്പ് ഹൗസിലും മറ്റ് സംഘടന സംഘടനകളിലൊക്കെ നടക്കും. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മീറ്റിംഗ് ആയതുകൊണ്ട് പോകും.
ഇപ്പോൾ ഫോറസ്റ്റിലൊക്കെ ഉള്ള ഇടുക്കിയിലുള്ളവർക്ക് ബഫർ സോൺ പോലെയാണ് ഇവിടെ തീരത്ത് സി ആർ എസ് problem വരണത്. അപ്പോൾ ജനങ്ങളെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഗവൺമെൻറ് ബോധപൂർവമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് എല്ലായിടത്തും. ഇപ്പം തന്നെ രണ്ട് കാട്ടുപോത്ത് വന്ന് രണ്ടുപേരെ കൊന്നില്ലേ. അപ്പം അതേസമയം തന്നെ ആന ആനയെ അവർ മയക്കുവെടി വെച്ച് അതിനെ രക്ഷിച്ച് കൊണ്ടുപോയി വേറൊരു കാട്ടിലാക്കുകയും ചെയ്തു. ആ ആനയോടും പട്ടിയോടും കാണിക്കുന്ന ഒരു പരിഗണന പോലും മനുഷ്യനോട് കാണിക്കണില്ല. അത് കേന്ദ്ര ഗവൺമെൻറ്റായാലും ശരി, സ്റ്റേറ്റ് ഗവൺമെൻറ്റായാലും ശരി. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിളിമ്പിൽ ജീവിക്കുന്ന എക്കോസിസ്റ്റത്തിൽ ജീവിക്കുന്ന ആൾക്കാരെ ഭയങ്കര കഷ്ടത്തിലാണ്. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് കുറേ പരിഹാരം സർക്കാർ ലെവലിലേക്ക് നമ്മൾ നടക്കും. പക്ഷേ എൻ്റെ മക്കൾ അപ്പോഴും പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ പരിഹാരം. എന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ C R S three B അല്ലെങ്കിൽ ത്രീ എ, അത് പലതും ത്രീ ബി ആയാലും ത്രീ ആയാലും നോൺ കൺസ്ട്രക്ഷനായിട്ടാണ് വരണത്. നമുക്കൊരു നമ്പർ കിട്ടുമെന്നേ ഉള്ളൂ, യു എ നമ്പർ പോലെ. അവിടെ വ്യവസായങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ റിസോർട്ടുകാർക്ക് വ്യവസായം ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് പ്രശ്നം. അവർക്ക് ടു ആക്കി കൊടുത്ത് എന്നുവെച്ചാൽ തീരം മുഴുവനും ഈ ടൂറിസത്തിന് വേണ്ടി ഒഴിഞ്ഞിടുകയും തീരത്ത് ജീവിക്കുന്നവനെ ഓരോ ഇണ്ടാസ് കൊണ്ടുവന്ന് അവിടുന്ന് കുടിയൊഴിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ജീവിക്കാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് മുതൽ മുടക്ക് ജീവിക്കാൻ പറ്റുമോ? വീടൊക്കെ കെട്ടാൻ പറ്റും, പക്ഷെ ഒരാൾക്ക് അവിടെ മുതൽ മുടക്കി ഒരു വ്യവസായ വ്യാപാര സ്ഥാപനം ചെയ്ത് ജീവിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള ഇല്ലാത്ത സ്ഥലത്ത് ആൾക്കാർ ഇനി ജീവിക്കുമോ? ആർ പിന്നെ ആരുണ്ടാകും അവസാനം? അവസാനം റിസോർട്ടുകാരൊക്കെ തന്നെ ഉണ്ടാകത്തുള്ളൂ. കാട്ടിലും സംഭവിക്കണ അതാണ്. ഈ ഇപ്പം ഞാനൊരു വനത്തിന്റെ എൻ്റെ പ്രിയപ്പെട്ടൊരു ഓഫീസറിനെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ മൃഗങ്ങളെ കൊണ്ടുവന്ന് കാട്ടിൽ എക്സ്ട്രാ സംഭ അവിടെ നട അവിടെ എക്സ്ട്രാ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നുണ്ടോ മറ്റു സ്ഥലത്ത് നിന്ന് കടുവാനെ കൊണ്ടുവന്ന്? കടുവയൊക്കെ കണ്ടല്ലോ. അപ്പം അങ്ങനെ ജനങ്ങൾ അവിടെ നിന്ന് ഓടിച്ചു കളയാൻ വേണ്ടി സർക്കാർ നിഗൂഢമായ നീക്കങ്ങളുണ്ട്. അപ്പോൾ അയാൾ ചിരിച്ച്, ഉണ്ടോന്നോ ഇല്ലെന്ന് അയാൾ പറഞ്ഞില്ല. അയാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ കാട്ടുപോത്തിനൊക്കെ നടുക്ക് പക്ഷ എന്ത് വനത്തിന് നടുക്ക് ഇപ്പോൾ ഭക്ഷണം കിട്ടണില്ല, അതുകൊണ്ട് നാട്ടിൽ നിന്ന് വന്നാണ്, നാട്ടിലേക്ക് വന്നാണ്. എക്കോസിസ്റ്റം തകർത്തത് ആരാണ്? ഈ രണ്ട് ചുവട് കപ്പ വെക്കണ ആൾക്കാരാണ്, കർഷകരാണ്? അല്ല. അവിടെ വൻകിട കോർപ്പറേറ്റുകൾക്ക് കാടൊക്കെ ഇത് ചെയ്ത് കൊടുത്തപ്പോൾ അവരാണ് അവിടുത്തെ എക്കോസിസ്റ്റം തകർത്തിരിക്കുന്നത്. അവരെ സംരക്ഷിക്കാനാണ് വീണ്ടും നിയമങ്ങളൊക്കെ വരികയും സാധാരണ ഗതി ജീവിക്കാൻ ഗതിയില്ലാത്തവനെയും കല്ലിൽ കല്ലിലും മണ്ണിലും കടലിലുമൊക്കെ മല്ലിപ്പിടുത്തമുള്ളവനെയൊക്കെ ഇവിടെ അവർ ജീവിക്കേണ്ട എന്നുള്ളൊരു നിലപാട് കോർപ്പറേറ്റ് ജനാധിപത്യത്തിൻ്റെ ഒരു രഹസ്യ അജണ്ടയാണ്. അതാണ് പലപ്പോഴും നടപ്പാക്കുന്നത്. അതിനെതിരെയുള്ള പോരാട്ടങ്ങൾ സുവിശേഷത്തിൻ്റെ പോരാട്ടമാണ്. നീതിക്ക് വേണ്ടിയുള്ള ശബ്ദവും നീതിക്ക് വേണ്ടിയുള്ള ശബ്ദം, അത് സുവിശേഷം. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രർ, അവർ സ്വർഗരാജ്യത്തിൽ അവർക്ക് ആണ് സ്വർഗരാജ്യം ഈശോ പറഞ്ഞില്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമത്വസുന്ദരമായ രാജ്യം സ്ഥാപിക്കുമ്പോൾ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം ഉണ്ടാകും. അത് മരിച്ചു കഴിഞ്ഞ് കിട്ടുന്ന സ്വർഗരാജ്യം മാത്രമല്ല, സമത്വസുന്ദരമായ ഒരു നീതിക്ക് വേണ്ടി ഫ്രട്ടേണിറ്റി ഇക്വാലിറ്റിയൊക്കെ വേണ്ടി നമ്മൾ വാദിക്കുകയും നീതിക്ക് വേണ്ടി പോരാടുകയും ചെയ്യുമ്പോൾ അതിനുവേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരെ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ അവരുടേതാകുന്നു സ്വർഗരാജ്യം. അപ്പം സ്വർഗരാജ്യം എന്ന് പറയുമ്പോൾ നിങ്ങളെ പെട്ടെന്ന് ഓർക്കും ചത്ത് കഴിയുമ്പോൾ കിട്ടുന്ന മാത്രമാണെന്ന്. അതല്ല സംഭവം. ഇവിടെ ഒരു സമത്വസുന്ദരം അത് അത് മാത്രമല്ലെന്നാണ് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം പറഞ്ഞിട്ടാണ് ഈശോ ഇത് പറയണത്. നീതിക്ക് വേണ്ടി വിശക്കണം, നീതിക്ക് വേണ്ടി പോരാടണം. അപ്പം അതുകൊണ്ട് മനുഷ്യൻ ജീവിതം നിലനിർത്തണം, അത് മാന്യമായി നിലനിൽക്കണം. അത് ഭരണഘടന ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണ്, അതിനാണ് ഞാൻ ഹൈക്കോടതി പോയത്. ഹൈക്കോടതി അത് സ്റ്റേറ്റ് ചെയ്ത് തന്ന്. ഇപ്പം എന്നാ പറ്റി? സി ആർ എസ് സെഡ് നിയമമായി വരുമ്പോൾ ഹൈക്കോടതി പറയുന്ന നിയമത്തിനെതിരെ വരും. മാന്യമായ ജീവിതം ഉറപ്പുവരുത്താൻ പറ്റത്തില്ല. വേണേൽ കൂര കെട്ടി അതിനകത്ത് കിടന്നുറങ്ങാമെന്നല്ലാതെ വേറെ പരിപാടിയൊന്നും നടക്കത്തില്ല. പക്ഷേ മറ്റുള്ളവർക്കെല്ലാം അത് നടക്കും. അതാണ് ഇതിൻ്റെ തന്നെ അനീതി എന്ന് പറയണത്. അനീതിക്കെതിരെയുള്ള പോരാട്ടം ഉണ്ടാണ്. രണ്ട് കേസ് ഇപ്പോൾ എനിക്ക് എതിരെ വന്നിരിക്കണ എന്താ കാര്യം? അതായത് സുവിശേഷം എന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥിച്ച് എവിടെയെങ്കിലും ഇരുട്ടത്ത് കുത്തിയിരുന്ന് നന്മ നിറഞ്ഞ തന്നെ ബദൽ പരിശുദ്ധാത്മാവ് ചൊല്ലുന്ന അമ്മായിയമ്മ. ഇപ്പം ചില ആൾക്കാർ കൊന്തയിലും മറ്റോ അമ്മായിയമ്മയും മരും നമ്മൾ വഴക്കിടണ പോലെ നമുക്ക് തോന്നും. നന്മ നിറഞ്ഞ പറയും ചെല്ലുമ്പോൾ പരിശുദ്ധ മറിയം ബദൽ ചെല്ലും. ഇവർക്ക് വിശ്വാസമില്ല, ഒന്നുമില്ല, ചുമ്മാ അടിച്ചു വിട്ടേക്ക് വഴക്കിടണ പോലെ തോന്നും. നിങ്ങളീ പ്രാർത്ഥനയാക്കി മാത്രം എടുക്കരുത്. ഇത് സമൂഹത്തിലെ നീതി, സുവിശേഷവിഹിതമായ നീതി നടക്കുമ്പോൾ അത് സ്വർഗതുല്യമായൊരു സമൂഹക്രമം വരും. അതിനെ നിങ്ങൾ ദൈവരാജ്യം ഒന്നാ സ്വർഗരാജ്യം എന്ന് വിളിച്ചോ. ഈശോ രണ്ടിനും വേണ്ടിയാണ് ക്രൂശിക്കപ്പെട്ടതെന്ന് ഓർക്കണം. ഇപ്പം മണിപ്പൂർ തന്നെ എന്തുമാത്രം സംഘടിതമായ ഒരു കൊലപാതകം നടന്ന് പള്ളി കത്തിച്ചു. പ്രധാനമന്ത്രി മിണ്ടണില്ലല്ലോ, ഇല്ലേ? അപ്പോഴല്ലേ എവിടെയല്ലേ സംസാരിക്കേണ്ടത്? ഏത് പാർട്ടി ആയിക്കോട്ടെ, ഒരു രാഷ്ട്രത്തിലൊരു സംഘം നടക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞു അതിൻ്റെ അകത്ത് രാഷ്ട്രീയ വിഷയങ്ങളുണ്ടാകും, അതിനൊന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് പറയുന്നില്ല. അതായത് അവിടുത്തെ ജില്ലാ കോടതി ഉണ്ടാക്കിയിട്ടുള്ള, അവിടുത്തെ ഹൈക്കോടതി ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളിലൂടെയാണ് ഈ അക്രമം ഉണ്ടായത്. അപ്പോൾ കോടതി സ്പോൺസേഡ് അക്രമങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഭരണാധിപനി അതിനെതിരെ സംസാരിച്ചിട്ട് അവിടുത്തെ നീതി നടക്കുകയും അതിൻ്റെ വേദനയും കഷ്ടപ്പാടും അനുഭവിച്ച് ഇപ്പോൾ വീടും കൂടുമില്ലാതെ അവിടുത്തെ ബിഷപ്പുമാർ അരിക്ക് വേണ്ടി കൂടി ആൾക്കാർക്ക് എന്ന് കെഞ്ചനുണ്ട്. അവിടുത്തെ ജനങ്ങൾക്ക് പട്ടിണി കിടന്നിട്ട് ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഇതെങ്ങനെയാണ് ഇന്ത്യ തിളങ്ങണത്?
ഒരു വിഭാഗത്തിനെ അടിച്ച് ധർമ്മക്കാരാക്കി നാട് കടത്തി കഴിഞ്ഞിട്ട് തിളങ്ങണമെന്ന് എന്ത് ആരാ തിളങ്ങണത്? അവിടെ സത്യമില്ല. അത് ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ജാഗ്രതയുള്ള ഒരു സമൂഹക്രമവും ഭരണക്രമവും, നിലവിലുള്ള ഭരണക്രമത്തിൽ എനിക്ക് ആക്ഷേപമൊന്നുമില്ല. പക്ഷേ കുറച്ചുകൂടി നീതി, അത് സ്റ്റേറ്റിലായാലും സെൻട്രലായാലും കുറച്ചുകൂടി നീതിക്ക് വേണ്ടിയുള്ള ഒരു നിലവിളിയാണ് ജനാധിപത്യം എന്ന് പറയണത്. ജനാധിപത്യം എന്ന് പറയുന്നത് നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയാണ്. ആ നിലവിളി കേൾക്കേണ്ട ആൾക്കാർ ആ ജനാധിപത്യത്തിൻ്റെ ഭരണം ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നവരാണ്. അവർ കേൾക്കണമെന്ന് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അച്ഛൻ എല്ലാ ദിവസവും ആൾക്കാരെ കാണുന്നുണ്ട്. ഞാനിങ്ങനെ കാണുമ്പോൾ നിങ്ങളുടെ കയ്യിൽ വിഷയം അർജൻസി ആയിരിക്കണം, അർജൻറ്റ് വിഷയം, വിഷയം എമർജൻസി ആയിരിക്കണം. നിങ്ങളുടെ കയ്യിൽ രേഖ ഉണ്ടാകണം, ഉടമ്പടി രേഖ ഉണ്ടാകണം, ആ വിഷയത്തിൻ്റെ രേഖ ഉണ്ടാകണം. ഓക്കെ, അച്ഛനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ഒന്ന് വിളിച്ച് ചോദിക്കണം. ചുമ്മാ ഓടി വന്ന് രോഗിനെയും കൊണ്ട് വന്നിട്ട് അച്ഛനില്ല അച്ഛനില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ പറഞ്ഞില്ല ചൊവ്വാഴ്ച ഉണ്ടാവും, അച്ഛൻ പറഞ്ഞില്ല ബുധനാഴ്ച ഉണ്ടാവും. ഇവിടെ സീരിയസ് വിഷയം വന്നാൽ ചിലപ്പോൾ പോകും. അരമനയിലൊക്കെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് അപ്പം പോകും. എന്തെങ്കിലും വിഷയം വന്ന് ഡിസ്കഷൻ വന്നാൽ അപ്പം പോകും. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങളൊന്ന് വിളിച്ച് ചോദിക്കണം. രോഗികളെ കൊണ്ടുവരുമ്പോൾ മറ്റുള്ളവർ അച്ഛനില്ലെന്ന് പറഞ്ഞാലും വീട്ടിൽ പോയിക്കൊള്ളും. രോഗികളെ നമ്മളങ്ങനെ കഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ടാണ് വിളിച്ച് ചോദിക്കണമെന്ന് പറഞ്ഞ് nine four four seven two eight five four സീറോയിൽ വിളിച്ച് ചോദിക്കുക. Marian of Marian Missionaries of Marian Apparitions Pious അസോസിയേഷൻ്റെ ഭാഗമായി മൂന്ന് മാസത്തേക്ക് ലൈഫ് ടൈമായും ശുശ്രൂഷ ചെയ്യാൻ താല്പര്യമുള്ളവരെ എട്ട് രണ്ട് എട്ട് ഒന്ന് രണ്ട് ഒമ്പത് ഏഴ് അഞ്ച് പതിനൊന്ന് നമ്പറിൽ വിളിക്കേണ്ടതാണ്. കൃപാസനത്തിൽ ശുശ്രൂഷ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഈ നമ്പറിൽ വിളിക്കണമെന്നാണ് പറഞ്ഞത്. കൃപാസനത്തിൻ്റെ പേര് ഫേക്ക് അക്കൗണ്ട് ചെയ്തിട്ട് പണം വാങ്ങുന്നവരുണ്ട്. അക്കൗണ്ട് അത് പണം വാങ്ങുന്നവർ അക്കൗണ്ടുകൾ കൃപാസനത്തിൽ അല്ലെന്ന് അറിയിക്കുന്നു. ലോകത്തിലെവിടെയിരുന്നും പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ തിരിതെളിച്ച് പ്രാർത്ഥിക്കാൻ W W dot Kreupasanam Mar Marian shrine dot com സന്ദർശിക്കുക. കൃപാസനത്തിൻ്റെ official YouTube channel F R V P Joseph Kreupasanam official.
Kreupasanam പത്രം പതിനാല് ഭാഷയിൽ ലഭ്യമാണ്. ഒന്നാം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് എഴുത്ത് തുടങ്ങിക്കുകയും പക്ഷേ ആദ്യക്ഷം കുറിക്കുകയും ചെയ്യുന്നുണ്ട്. ഉടമ്പടി എടുത്ത മാതാപിതാക്കന്മാരുടെ കുഞ്ഞുങ്ങളായിരിക്കണം. എടുക്കാത്ത മാതാപിതാക്കന്മാരുണ്ടെങ്കിൽ മാതാ അപ്പ അപ്പാപ്പന്മാരും അമ്മമാരും അല്ല, ആ കുഞ്ഞിനെ പ്രസവിച്ച അമ്മയുടെ കാര്യമാണ് പറയണത്, ആ കൊച്ചിൻ്റെ അപ്പനും അവരാണ് ഉടമ്പടി എടുക്കേണ്ടത്. അവരുടെ ഉടമ്പടി കൊണ്ടുവന്ന് തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാവരും മുട്ടേ നിൽക്കുക. സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും അമ്മയുടെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.